കുറേ നാളായിരുന്നു നല്ലൊരു photoshoot ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു photoshoot ചെയ്താലെന്നിങ്ങനെ പ്ലാൻ ചെയ്ത് എന്താ എന്തിനെ പറ്റി ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ആറ്റിൽ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ട് ഊഞ്ഞാലിരുത്തി ഫോട്ടോ എടുത്താലെന്ന് ആലോചിച്ചു. അപ്പം ആറിൻ്റെ സെൻറ്ററിലിരിക്കുന്ന ഒരു ഫീൽ കിട്ടും. ക്യാമറ ഒരു സൈഡിൽ നിന്ന് എടുക്കുമ്പോൾ ആറിൻ്റെ സെൻറ്ററിൽ ഊഞ്ഞാലിരിക്കുന്ന ഒരു ഫീൽ കിട്ടും. അപ്പോൾ ഞാനും പിള്ളേരും എല്ലാം കൂടെ ഇരുന്ന് നമ്മുടെ പ്ലാസ്റ്റിക് കയർ കൊണ്ട് ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി സെറ്റാക്കി. അപ്പോൾ ആരിയ്ക്കുന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ കൺഫ്യൂഷൻ വന്നു. പിള്ളേരെല്ലാം റെഡിയായിരുന്നു, ഞാൻ ഇരിക്കാം ഞാൻ ഇരിക്കാം എന്നുള്ള എല്ലാം റെഡിയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമല്ലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ അമ്മൂമ്മയുടെ കാര്യം ആലോചിച്ചത്. അപ്പോൾ അമ്മൂമ്മയോട് പറഞ്ഞാൽ മതി, അമ്മൂമ്മ അപ്പം തന്നെ വന്നിരിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. അപ്പോൾ ഞാൻ അമ്മൂസിനെ വിളിച്ചിട്ട് അമ്മ നമുക്കൊരു ഫോട്ടോ എടുത്താലെന്ന് പറഞ്ഞപ്പോഴത്തേ അമ്മ ചാടി കയറി വള്ളത്തിരുന്ന്. ബാക്കി കണ്ടു നോക്ക്.
ആടാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നെടുത്തു.
ഇല്ല, അമ്മ കാര്യം പഠിക്കും. മാറ്റാം. ആ മാറ്റേവേ. കണ്ട കുഞ്ഞ് അമ്മ മാറുന്നുണ്ടോടാ?
അമ്മ ആടുന്നുണ്ടാ? അമ്മയോട് നോക്കുമ്പോ ഒന്നൂടെ ഒന്നൂടെ.
കണ്ടോ കുഞ്ഞാറുന്നുണ്ട്, അമ്മ അമ്മ മാറുന്നുണ്ടോ?
ആ നോക്കിക്കോ, ചിരിച്ചോ.
ചേട്ടാ
അപ്പോൾ ഇതുപോലെ ഊഞ്ഞാൽ കെട്ടാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്ത നമ്മുടെ പിള്ളേർ സെറ്റിനെ എല്ലാവരും ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം, ഒന്ന് പരിചയപ്പെട്ട് നോക്കാം.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി. അയ്യോ, വള്ളത്തെ എവിടെ പോ വെച്ച്? ആ നമ്മുടെ മെയിൻ ക്യാമറാമാൻ അല്ലേ? ഗോപ്രോ ഷൂട്ട് ഫുൾ എടുത്ത ആളാണ് നീ നിൽക്കുന്നത്. ആ അത് ഇത് വേറെ ആള്. നോക്കടാ സിരി.
ആ നേരെ നോക്കടാ. ഇപ്പോൾ
ഇപ്പോൾ ആരും ഊഞ്ഞാലാടുന്നില്ല. ആരാണ് ആടുന്നത്? ആരാണ് ആടുന്നത്?
എങ്ങനെയുണ്ട് ഹരി? അതി അടിപൊളിയാണോ?
അതെ, അടിപൊളി. അടി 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 പുലി.
അടിപൊളി. കുഞ്ഞു അവ എന്നെ നോക്കിയേ, അടിപൊളിയാണോ? അടിപൊളിയാണോ? ആട്ടണോ? ആട്ടട്ടെ ആട്ടട്ടെ.
എനിക്ക് സൂപ്പറായി.
ചേട്ടാ.
അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഏതാ വീഡിയോ പോസ്റ്റും ചെയ്യണ്ട. അതെ, ഈ ക്യാമറയിലോ? അയ്യോ, ഇതെല്ലാം എടുക്കാൻ പറ്റുമല്ലോ. ഇതിന്റെ ഫിലിം തീർന്നു പോയി. ഗോപ്രോയിലെടുത്തോ ആദ്യം കയ്യിൽ നിന്ന് മേടിച്ചിട്ട്. അയ്യോ, പിണങ്ങി പോയതാണോ? ആണ്ട് ആള് ആള് പിണങ്ങിപ്പോയി. കലി. എടാ എൻ്റെ പൊന്നെ, എടാ നോക്കടാ മാമനെ നോക്കടാ, കലിപ്പ്.
ഒരാൾ പിണങ്ങി പോയിരിക്കുകയാണ്.
അയ്യോ, എന്നാ കലിപ്പാ. എന്നാ ക്യാമറ തരാം, എന്നാ വാ, ക്യാമറ തരാന്ന് വാ.
ഇത് കണ്ടോ, ഇത് റെക്കോർഡിംഗ് ആവുന്നുണ്ട്. റെക്കോർഡിംഗ് ഇല്ല.